തെക്കു വടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ഇപ്പോൾ വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ ആശുപത്രി സംവിധാനങ്ങളിലെ പോരായ്മകൾ. അശോക്, എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിന്റെ പല കാര്യങ്ങളിലും നമ്പർ 1 എന്ന് പറഞ്ഞ് നമ്മൾ ഞെളിഞ്ഞു നിൽക്കാറുണ്ട്. അതിൻ്റെ ഒരു എക്സ്പോസിഷൻ കൂടിയാണ്, അതിൻ്റെ ഒരു റിയാലിറ്റി ചെക്ക് കൂടിയല്ല ഇത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം അത്ര നല്ലതല്ല, പക്ഷേ നിങ്ങൾ ദിവസവും മാസം കണക്കിന് ക്ഷേമ പരിപാടികൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് പലവിധ സൗകര്യങ്ങൾ സർക്കാർ വക ചെയ്തു കൊടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനുമൊക്കെ വരുമാനം സർക്കാരിന് ഉണ്ടാകണം. അത് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമല്ലേ ഇതൊക്കെ?
ഇത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കെടുകാര്യസ്ഥത എന്ന് പറയാവുന്നതാണ്. ആ മന്ത്രിക്ക് അവരുടെ വകുപ്പിനെ പറ്റി ഒരു ധാരണയില്ലാതെ പോയതുകൊണ്ട് പറ്റിയ ഒരു വിഷയമാണ് അതിൻ്റെ അത് ശരിക്കും സംഭവിച്ചത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ മൂത്രാശയ കല്ല് നീക്കം ചെയ്യാനായിട്ട് കാരുണ്യ പദ്ധതി പ്രകാരം സമീപിച്ച ഒരാൾക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല. അതിന്റെ റീസൺ
അല്ല, ഇതില് മന്ത്രി എവിടെ വരുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല. അയാൾ പറയുന്നത് ഇതിനുള്ള എക്യുപ്മെന്റ് മേടിക്കാൻ സർക്കാരിൽ നിന്ന് പൈസ കിട്ടുന്നില്ല എന്നാണ്. മന്ത്രിയുടെ ജോലി പൈസ അലോട്ട് ചെയ്യുക, സർക്കാരിനെ ബഡ്ജറ്റിൽ അപ്രൂവൽ മേടിച്ച് എല്ലാ ഡിപ്പാർട്ട്മെന്റിനും കൊടുക്കുക, അത് ഡ്രോ ചെയ്യേണ്ട ഡിപ്പാർട്ട്മെന്റുകളാണ്.
അതെ അതെ
അവൻ മന്ത്രിയുടെ, എനിക്ക് തോന്നുന്നില്ല മന്ത്രിയുടെ റോൾ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ.
അത് അത്
ഇത് ശരിക്കും ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് അലോട്ട്മെന്റുകൾ കട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ് ഇത് വന്നേക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇല്ല, അത് അങ്ങനെയല്ല, അത്രയും ലളിതമല്ല ഇതിന്റെ സംഭവങ്ങൾ. കാരണം എന്ന് പറഞ്ഞാല് ഈ പ്രധാനപ്പെട്ട മരുന്നുകളൊക്കെ സപ്ലൈ ചെയ്യുന്നതിന് കേരള സ്റ്റേറ്റ് മെഡിക്കൽ ഇതാണ് സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു ബോഡിയുണ്ട്. അവര് ഏതാണ്ട് 800 ഐറ്റംസ് ആണ് അവർ സപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് പാരസെറ്റമോൾ തൊട്ട് ക്യാൻസറിനുള്ള മരുന്ന് വരെയും, പിന്നെ അതുപോലുള്ള ആൻറ്റിവെനം, പേപ്പട്ടിക്കുള്ള വാക്സിൻ തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് PS centre തൊട്ട് മെഡിക്കൽ കോളേജ് വരെയുള്ള ആശുപത്രികളിൽ സുഗമമായ പ്രവർത്തനം നടക്കുന്നത്. ഈ വിഷയത്തില് ഇപ്പം ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയം എന്ന് പറയുന്നത് വേറൊരു വശമാണ് ഇതിൻ്റെ അകത്തെ. കാരണം ഈ സ്പെഷ്യാലിറ്റി സർജറി കൺസ്യൂമേഴ്സ് എന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്. അതിപ്പം ഈ പറയുന്ന കല്ല് നീക്കം ചെയ്യുന്നതിനുള്ള ഉപകരണം, അതിൻ്റെ കത്തീറ്റർ തുടങ്ങിയവ, അവയ്ക്ക് മേടിക്കേണ്ട സാധനങ്ങൾ, അത് ലോക്കൽ പർച്ചേസ് ആണ്. കാരണം നമ്മളിപ്പോൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിലുള്ള ഉപകരണം അല്ലെങ്കിൽ ആ ഒരു സ്പെസിഫിക്കേഷനുള്ള ഉപകരണമായിരിക്കില്ല തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയിലോ ഒക്കെ ഇരിക്കുന്നത്. ഓരോന്നും വ്യത്യസ്തമായിരിക്കും. അപ്പം ലോക്കലായിട്ട് ഈ സംഗതി പർച്ചേസ് ചെയ്യേണ്ടി വരും. അതിനായിട്ട് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഓർഗൻ തന്നെ, ഒരു ഓർഗനൈസേഷൻ അവിടെ ഉണ്ട്. കളക്ടർ ഹെഡ് ചെയ്യുന്ന, ഹോസ്പിറ്റൽ സൂപ്രണ്ട് അതിൻ്റെ എന്താണ് സെക്രട്ടറി ആയിട്ടിരിക്കുന്ന, സ്ഥല MLA ഉണ്ടായിരിക്കും, പിന്നെ നാലഞ്ച് മെമ്പർമാരും കാണും.
അല്ല, ഞാൻ പറയുന്നത് ഇവരൊക്കെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. പക്ഷെ പൈസ സർക്കാരിൽ അവസാനം പൈസ ഡ്രോ ചെയ്യുന്നത് സർക്കാരിൽ നിന്നാണ്, ആരോഗ്യ വകുപ്പിന്റെ ബജറ്റിൽ നിന്നാണ്. അവിടെ പൈസ ഇല്ലെങ്കിൽ അവിടെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് കട്ട് ചെയ്യുവാണ്. ഞങ്ങളുടെ ഫൈനാൻസ് മാനേജ്മെന്റിൽ നിങ്ങൾക്ക് ഇത്രയും പൈസ അലോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവിടെ കമ്മിറ്റിക്കോ കളക്ടർക്കോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല, അവരങ്ങനെ അവിടെ
അല്ലെങ്കിൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് അവരെ പൈസ എടുത്ത് കൊടുക്കണം.
അതെ,
അങ്ങനെ ആരും കൊടുക്കുന്നില്ലല്ലോ.
അങ്ങനെ പറയാ, അങ്ങനെ അതൊരു തെറ്റിദ്ധാരണാജനകമായ കാര്യമാണ്. അങ്ങനെയല്ല അതിന്റെ പൈസ റീഇംബേഴ്സ്മെന്റ് നടക്കുന്നത്.
അങ്ങനെയല്ല, ആ പൈസ എവിടെ നിന്നാണ് വരുന്നതെന്ന് പറയും.
അത് ആ പൈസ എന്ന് പറയുന്നത് അതിന് അതായത് ഒരു തേർഡ് പാർട്ടി അഡ്മിനിസ്റ്റർ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനി ആയിരിക്കും. ആ ഇൻഷുറൻസ് കമ്പനിയാണ് ഇത് പർച്ചേസിനുള്ള പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ പൈസയ്ക്ക് അവർക്ക് ഗവൺമെന്റുമായിട്ടുള്ള എഗ്രിമെന്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രീമിയമാണ്. ആ പ്രീമിയം അടയ്ക്കുന്നതിലുള്ള വീഴ്ച വരുത്തി എന്ന് പറയുമ്പോൾ പറയുന്നിടത്ത് ചെറിയ പറഞ്ഞ സംഭവത്തിന്റെ സാധ്യതയുണ്ട്. അതായത് ഈ കോടിക്കണക്കിന് രൂപ പല കമ്പനികൾക്കും പെൻഡിങ് ആണ്. അത് ഇൻഷുറൻസ് കമ്പനി കൊടുക്കുകയില്ല. ഈ കാരുണ്യ പോലുള്ള സംഭവമാണെങ്കിലും മറ്റ് ഇവർ നേരത്തെ പർച്ചേസ് ചെയ്ത സാധനങ്ങളുടെ വിലയാണെങ്കിലും കൊടുക്കേണ്ട കമ്പനി, അതായത് തേർഡ് പാർട്ടി അഡ്മിനിസ്റ്റർ അത് കൊടുക്കത്തില്ല. കൊടുക്കാത്തതിന്റെ കാര്യം എന്ന് പറയുന്നത് അവർക്കടയ്ക്കേണ്ട പ്രീമിയം ഗവൺമെന്റ് അടയ്ക്കുന്നില്ല. അതിന്റെ കാര്യം അത് അടയ്ക്കാതിരിക്കുന്നതിന് അതിന് ധനകാര്യ വകുപ്പിൽ അതിന്റെ ഫണ്ട് ഇല്ലാഞ്ഞിട്ടല്ല, അത് മോണിറ്റർ ചെയ്യാഞ്ഞിട്ടാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഫണ്ട് ഓൾറെഡി ഗവൺമെന്റിന്
അത് അങ്ങനെയാണെങ്കിൽ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും കേരളം ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് സർക്കാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് കടമെടുക്കാൻ കൂടുതൽ അവസരം വേണം എന്നൊക്കെ പറയുന്ന ഒരു സർക്കാരിന്റെ മോണിറ്ററിങ് മാത്രമാണ് എല്ലാം ഭദ്രമെന്ന് പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കാൻ പോകുന്നത്? അശോകിന് പറയാം, എക്സ്പ്ലെയിൻ ചെയ്യാം.
അത് അല്ല, അത് വിശ്വസിക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷെ അതിന്റെ പ്രൊസീജിയറിൽ സംഭവിച്ചിരിക്കുന്ന അപാകം മന്ത്രി അതിലൊട്ടും കൺസേൺ അല്ലാതായി പോയത് കൊണ്ടാണ്. കാരണം 3 മാസമോ 6 മാസമോ ഒക്കെ ഈ കമ്പനികൾ പെൻഡിങ് നിലനിർത്തും. അത് കഴിഞ്ഞാൽ അവർ സപ്ലൈ കട്ട് ചെയ്യും. അത് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതാണ്. അതിന് ബജറ്റ് അലോക്കേഷൻ ഉണ്ട്. ഈ ഫണ്ട് എന്തുകൊണ്ട് അവിടെ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയിലോ അല്ലെങ്കിൽ TPA third party അഡ്മിനിസ്ട്രേറ്ററിലോ എത്തിയില്ല എന്നുള്ളത് ആ ഭാഗമാണ് ഇവിടെ സംഭവിച്ചത്. നമുക്ക് ബാക്കി എന്ത് ഭാവനകൾ വേണമെങ്കിലും അതിൻ്റെ അകത്ത് പറയാം. കാരണം ഹെൽത്തിനും എഡ്യൂക്കേഷനും കേരളത്തില് ഫണ്ടിന് ഒരു വീഴ്ച വരുത്താറില്ല. അങ്ങനെയാണ് ഇവിടെ നമ്മൾ കണ്ടുവരുന്നത്.
അല്ല, അത് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ഭാഗത്തും, എഡ്യൂക്കേഷനിലും ഇപ്പുറത്തും വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പം
അതിന് കാരണം കേരളം കടന്നു പോകുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് സമ്മതിക്കാൻ പറ്റുന്നില്ല അശോകിന്.
അല്ല, എനിക്ക് ഞാനത് സമ്മതിക്കുകയോ സമ്മതിക്കാതിരിക്കുകയോ ചെയ്തിട്ടല്ല, ചെയ്യുന്നതല്ല അതിൻ്റെ അകത്തെ വിഷയം. അതിലെ
നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് നമ്മൾ സമ്മതിക്കണ്ടേ? എന്നാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അതെ, അത്
അപ്പൊ ഞാൻ എന്റെ പറയൂ.
അതിനെ മിനിസ്റ്റർ പറയുന്നത് സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്നാണ് ഇപ്പൊ മിനിസ്റ്റർ പറയുന്നത്. സിസ്റ്റത്തിന്റെ വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ വീഴ്ചയാണെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യം. ഇപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പൊ
അത് സർക്കാരിന്റെ എന്ന് പറയുന്നത് സിസ്റ്റം സർക്കാരല്ലേ? പിന്നെ സിസ്റ്റത്തിന്റെ വീഴ്ച എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ വീഴ്ച തന്നെ മന്ത്രി തന്നെ പറയുന്നു.
അതെ, അപ്പൊ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രി ഗവൺമെന്റിന് അല്ലെങ്കിൽ കൂട്ടുത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിന്ന് വിമർശിക്കുകയാണെന്ന് എടുക്കണോ? അങ്ങനല്ലേ എടുക്കേണ്ടത്?
അല്ലാതെ അങ്ങനെ വേണേലും എങ്ങനെ വേണേലും എടുക്കാം.
അങ്ങനെ
പക്ഷേ ഇത് ഞാൻ പറഞ്ഞ ഇതാണ്, നിങ്ങൾക്ക് ഇല്ലാത്ത പൈസ കൊണ്ട് പണ്ട് പറയുമല്ലോ,
ഇല്ലാത്ത പൈസ അല്ല, അത് ബജറ്റ് അലോക്കേഷൻ ഉള്ളതാണ്.
ബജറ്റ് ഒന്ന്, ബജറ്റ് റിയലൈസേഷൻ രണ്ടാണ്, എപ്പോഴും ഉള്ളതാണ് സർക്കാരിൽ എപ്പോഴും ഉള്ളതാണ്, എപ്പോഴും ഇങ്ങനെ നടക്കുന്നതാണ്.
അത് ഫസ്റ്റ് ഫസ്റ്റ്
ബജറ്റ് അലോക്കേഷൻ ഒന്ന്, അത് ഇന്റൻഷൻ ആണ്. ഇത്ര ഈ പൈസ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ പൈസ ഒക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളത്. ആ പൈസ വന്നിട്ടില്ലെങ്കിൽ
അല്ല, അങ്ങനെ അത് ഹെൽത്തിലും എഡ്യൂക്കേഷനിലും അങ്ങനെയല്ല, പിന്നെ സാമൂഹ്യനീതി വകുപ്പിലൊക്കെ അങ്ങനെയല്ല അത് പോകുന്നത്. അതിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. അതാണ് ഇതിൻ്റെ അകത്തെ കാരണം.
അത് അതായത് നമുക്ക് പൈസ ഇല്ലെങ്കിലും കടം മേടിച്ച് അവിടെ അവർക്ക് കൊടുക്കും എന്നാണ് പറയുന്നത് അല്ലേ?
ഇപ്പം കൊടുക്കണം, കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കണം. അത് കൊടുക്കാൻ പറ്റാതെ പോയാൽ, അല്ലെങ്കിൽ ഫണ്ട് എവിടെങ്കിലും തടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് മിനിസ്റ്റർ മോണിറ്റർ ചെയ്ത് അത് റിലീസ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്ഫ്ലോ കറക്റ്റാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ ഒരു അപാകത കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം <clears throat> ഫണ്ടില്ലാതെ അല്ലെങ്കിൽ ഫണ്ട് വരാത്തതുകൊണ്ട് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന കൺസ്യൂമബിൾ കിട്ടാതെ വരുമ്പോൾ ഇത് വില കൊടുത്ത് മേടിക്കാൻ കഴിയുന്ന രോഗികളെ കൊണ്ടത് മേടിപ്പിച്ചിട്ട് ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട് ഡോക്ടർമാര്.
അല്ല, അതാണ് ഡോക്ടർ ഹാരിസും പറഞ്ഞതാണ്. ഞാൻ എന്റെ ഇവിടെ പൈസ ഇല്ലെങ്കിൽ ഞാൻ അവരോട് പറയും, പക്ഷെ ഇത് എനിക്കെതിരെ ഒരു ആയുധമായി ആർക്കും പ്രയോഗിക്കാവുന്ന ഒരു സംഗതിയാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ. ആ
രോഗികൾ അടച്ചു, ആർക്കോ പൈസ അയക്കുന്നു, എക്യുപ്മെന്റ് വന്നു, ഓപ്പറേഷൻ നടന്നു, ശരിയാണ്. പക്ഷെ നാളെ ഡോക്ടറെ പിടിച്ച് അകത്തിടാം എന്നുള്ള എല്ലാ സംഗതികളും ഉള്ള ഒരു ഇതാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഞാനത് പൈസ എടുക്കുന്നില്ല, ഇത് കിട്ടിയില്ലെങ്കിൽ അവർ തരത്തില്ല. പക്ഷെ ഇത് വളരെ
ഇല്ല, ഡോക്ടറുടെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, ഡോക്ടറുടെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. പേഷ്യന്റ് അതിനുള്ള എന്താണ് ഈ പറയുന്ന കൺസ്യൂമബിൾസ്, അത് മിക്കവാറും വൺ ടൈം കൺസ്യൂമബിൾ ആയിരിക്കും. അത് മേടിച്ചു കൊടുക്കണം. അവർ പുറത്തുനിന്ന് മേടിച്ച് ഹോസ്പിറ്റലിൽ കൊടുക്കാമെങ്കിൽ
അപ്പോൾ ഞാൻ പറയുന്ന ഇതാണ്, നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ആരോഗ്യ മോഡൽ സസ്റ്റൈനബിൾ അല്ല എന്നാണ് അശോകൻ പറയുന്നത്. അതായത് രോഗി മേടിച്ചു കൊടുക്കണമെങ്കിൽ വേറെ പ്രൈവറ്റിൽ അവർ തന്നെയല്ലല്ലോ, അവർ മേടിച്ചു കൊടുക്കും, അവർ മേടിച്ച സമയത്തിന് കൊടുക്കും.
അങ്ങനെ കാരണം
പക്ഷെ അവർ അത് ചാർജ് ചെയ്യും, അത്രയേ ഉള്ളൂ.
അങ്ങനെയല്ലല്ലോ. ഗവൺമെന്റ് ഓഫ് കേരള സർക്കാർ എന്താണ് പൊതുജന ആരോഗ്യം നോക്കുന്നതെന്ന് പറയുന്നത് സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു ഇടപാടാണ്.
അല്ല, അത് ഞാനതാ പറയുന്നത്.
അല്ലാതെ പ്രൈവറ്റ് ഇപ്പം അത് അതിന് അത് ഇപ്പൊ ഇവർ
ആ സൗജന്യം കിട്ടാൻ വേണ്ടി എത്ര പേർക്ക് എന്തൊക്കെ ത്യാഗങ്ങൾ സഹിക്കണം. അതിന് കാരണം അത് സസ്റ്റൈനബിൾ മോഡൽ അല്ലാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ അതിന്റെ മോഡൽ മാറ്റുക എന്നുള്ളതാണ്. അതായത് പേ ചെയ്യാൻ കഴിയുന്നവരുടെ കയ്യിൽ നിന്ന് പേയ്മെന്റ് മേടിക്കുക, അതാണ് ഗവൺമെന്റ് ചെയ്യാൻ പറ്റുന്നത്.
മേടിക്കണം. അതെ അതെ.
അത് അങ്ങനെ അതിനെ റിഫോം ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്.
അപ്പൊ
അല്ലാതെ എന്താണ് ഈ
അതിനുള്ള പൊളിറ്റിക്കൽ രാഷ്ട്രീയ പൊളിറ്റിക്കൽ will ഏതെങ്കിലും മുന്നണിക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അതും പറയാം.
അത് രണ്ട് മുന്നണിക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സെൻസിറ്റീവ് ആയിട്ടൊരു വിഷയമാണ്. ഇത്രയും കാലം സൗജന്യം അനുഭവിച്ചു വന്ന, അതായത് ധർമാശുപത്രി എന്നാണ് ഇതിന്റെ ആദ്യത്തെ പേര്, സർക്കാർ ആശുപത്രികളുടെ ആദ്യത്തെ പേര് തന്നെ ധർമാശുപത്രി എന്നാണ്. സൗജന്യമായിട്ട് നമുക്ക് മരുന്നും ചികിത്സയും കിട്ടുന്ന ആശുപത്രി. ഗവൺമെന്റിന് ഈ പറയുന്നത് പോലെ പുതിയ ആധുനിക കാലത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെതായ വിലക്കനുസരിച്ചിട്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വാസ്തവം തന്നെയാണ്. പക്ഷെ അത് ഒരു പരിധി വരെ 50% ആ വകുപ്പ്, ആരോഗ്യ വകുപ്പ് അത് മോണിറ്റർ ചെയ്യാമെങ്കിൽ അവർക്ക് അത് ഈ പറയുന്ന വിവാദങ്ങൾ.
ഇല്ലാത്ത, എനിക്ക് മനസ്സിലാത്ത നിങ്ങൾ അശോകനെ മന്ത്രിയെയും ആരെ വേണമെങ്കിലും കുറ്റം പറയും, ഇല്ലാത്ത പൈസ കൊണ്ട് ആറാട്ട്
ഞാൻ മന്ത്രിയെ കുറ്റം പറയുന്നില്ല, മന്ത്രിയെ കുറ്റം പറയുന്നില്ല.
അതാണല്ലോ പറഞ്ഞത്.
അവിടെ അല്ല, മന്ത്രി
മന്ത്രി ഇല്ലാത്ത പൈസ കൊണ്ട് ഏത് മന്ത്രിക്ക് ആറാട്ട് നടത്താൻ കഴിയും?
പൈസ ഉണ്ട്, അത് എന്താണ് വകുപ്പിന് അനുവദിച്ച തുകയുണ്ട്.
ഉണ്ടെന്ന് പറയും.
ആ തുക അവിടെ എത്തുന്നതിനുള്ള
അത് ഇന്നത്തെ എല്ലാ പത്രങ്ങളും കൊടുക്കുന്ന ആ തുക 100-ഓ 50-ഓ കോടി വെച്ച് എല്ലാ ഹെഡും കട്ട് ചെയ്തേക്കുവാണ് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ്.
അതല്ല, കേരള സർക്കാരിന് എന്താണ് ഇപ്പം ചെറിയാൻ പറയുന്നത് പോലെ ദാരിദ്ര്യത്തിലാണ്, കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ്. ഞാനത് അങ്ങയുടെ ഒരു സന്തോഷത്തിന് സമ്മതിച്ചു തരാം. അങ്ങനെയല്ല ഇതിന്റെ യാഥാർത്ഥ്യം. കേരളത്തിലെ മെഡിക്കൽ രംഗത്തിന്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ വ്യവസ്ഥ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം പണ്ട് കാലത്തുണ്ടായിരുന്നത് പോലെയുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇന്നില്ല. അതിന് ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ
കേരള സർക്കാരിൽ ആർക്കാണ് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത്? അത് പറയും.
എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മളെ ഇതിന്റെ ഈ ഒരു വിഷയത്തിലാണ് ഒതുങ്ങി നിൽക്കുന്നത്. അത് ഡോക്ടർ പറഞ്ഞത് അതിന്റെ ഏറ്റവും ഫാക്ച്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന HDS വേണ്ടത്ര ഉത്തരവാദിത്വത്തോടുകൂടി പെരുമാറുന്നില്ല. കാരണം അവിടെ എന്താണ് ബ്യൂറോക്രസിയുടെ പിടുത്തവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് സ്മൂത്തായിട്ട് പോകുന്ന അദ്ദേഹത്തിനും അറിയാം. അദ്ദേഹത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് പറയും. കാരണം ഇതിന്റെ എന്താണ്
അല്ല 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 എന്തൊക്കെയാണ്
ബജറ്ററി സോഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ബജറ്ററി സോഴ്സ്
അത് സോഴ്സ് ഉണ്ട്, സിസ്റ്റംസ് ഉണ്ട്. സിസ്റ്റം ഫെയിലിയർ ആണെന്ന് മന്ത്രി തന്നെ പറയുന്നു.
അത് അതിന്റെ അത് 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 മുഖ്യ
രോഗികൾ രോഗികളുടെ ഓപ്പറേഷൻ നടക്കുന്നില്ല. അപ്പൊ അതിനർത്ഥം ഇത് ഈ ഈ ഈ രംഗം ഒരു രംഗത്തെ സർക്കാർ നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ സംഗതികളൊക്കെ ഒരു പരാജയമായി മാറിയിരിക്കുന്നു എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും.
അങ്ങനെ അങ്ങനെ നമുക്ക് കാടടച്ച് പറയാൻ പറ്റില്ല.
അത് അങ്ങനെയുള്ളല്ലോ
അത് കാടടച്ച് പറയാൻ പറ്റില്ല നമുക്കങ്ങനെ. കാരണം ഒരു അല്ല, ഒരു ഒരു
കാടടക്കില്ല. കാട് നമ്മൾ കാണുന്ന ഒരു ഡോക്ടർ വന്ന് പറയുവാണ്, ഇനി എന്നെ കൊണ്ടിത് പറ്റുന്നില്ല, എനിക്ക് വിഷമമാണ്, എൻ്റെ പ്രൊഫഷണൽ എത്തിക്സിന് പ്രശ്നം ഉണ്ടാക്കുന്നു, ഞാൻ ചെയ്യാവുന്നതിൽ മാക്സിമം ചെയ്തു കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ മന്ത്രി പറഞ്ഞത് തന്നെയാണ്, സിസ്റ്റം ഫെയിലിയർ ആണ് പ്രശ്നം. അതിന് സിസ്റ്റം ഫെയിലിയർ
ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ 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 ഉപസംഹരിക്കുന്നതിൻ്റെ അകത്ത് എനിക്ക് വിരോധമൊന്നുമില്ല.
ഇല്ല.
പക്ഷേ ഇല്ല, പക്ഷെ
പക്ഷെ അതിന് കൂടെ പൈസ, ഇത് സിസ്റ്റം ഫെയിലിയറിന്റെ കാരണം പൈസ ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ അതിന്
ഇല്ല, പൈസ ഇല്ല, അത് ഒരു പണമില്ലാത്തതാണ് അല്ലെങ്കിൽ ഫണ്ടിങ് ഇല്ലാത്തതാണ് എന്നുള്ളത് സമ്മതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഫണ്ടുണ്ട്, ഫണ്ട് എന്താണ് ഫണ്ട് ഫ്ലോ ചെയ്യിക്കുന്നതിലുള്ള അപാകതയായിട്ടാണ് ഞാനത് മനസ്സിലാക്കുന്നത്.
അതിന് ഇംഗ്ലീഷിലൊരു ഇത് പറയും, ഫണ്ടിന് ലൂബ്രിക്കേഷൻ വേണമെന്ന് പറയും. ലൂബ്രിക്കേഷൻ, ഇതിനകത്തൊക്കെ ലൂബ്രിക്കേഷൻ എന്താണെന്ന് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് നമ്മളവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അത്
കേരളത്തിന്റെ നല്ല, അശോക് പറഞ്ഞ പോലെ ധർമാശുപത്രികൾ ഇന്ന് അധർമ്മത്തിന്റെ പ്രശ്നങ്ങളായിട്ട് അധർമ്മത്തിൽ പെട്ട് കിടക്കുകയാണ്. ഈ രംഗത്തെ ഒരു പരിഷ്കാരം, അതായത് അശോക് പറഞ്ഞ പോലെ ചില എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അത് കൊടുക്കേണ്ടത് എനിക്ക് തോന്നുന്നത് ലോവർ മിഡിൽ ക്ലാസ് എന്ന് താഴെയുള്ളവർക്ക് മാത്രം മതി. മിഡിൽ ക്ലാസ്സിനും അപ്പർ മിഡിൽ ക്ലാസ്സിനും അവർക്ക് ചാർജ് ചെയ്യുക, ചാർജ് ചെയ്ത് കൊടുക്കുക. CGHSൽ കൊടുക്കുന്ന പോലെ സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീമുണ്ട്. അത് പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാലും CGHS റേറ്റിൽ നമുക്ക് കിട്ടും, നമ്മൾ ആ ഇതിന്റെ പാർട്ടാണെങ്കിൽ. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കീം കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് ഇന്നല്ലെങ്കിൽ നാളെ തകരും എന്നതിൽ യാതൊരു സംശയമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
നന്ദി, നമസ്കാരം. വേറെ വിഷയമായി ഞങ്ങൾ വീണ്ടും വരും.